Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ റീഡിംഗ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം നിങ്ങൾക്കറിയുവാൻ സാധിക്കും, നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുന്നതായിരിക്കും. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. 6 കാർഡ്സ് ആണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈയിടെയായിട്ട് നമ്മുടെ വീഡിയോ അപ്ലോഡ് ആവാനായിട്ടൊക്കെ, അതായത് യൂട്യൂബിൽ അപ്ലോഡ് ആവുന്നത് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ വീഡിയോ സാധാരണ ഉച്ചക്ക് വരാറുള്ളത് 1 മണിക്കാണ്, പക്ഷെ അതിപ്പോൾ 1:30 ആയി പോകുന്നുണ്ട്, 1:15. അപ്പോൾ ഇത് ഇപ്പൊ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നെറ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ വൈകി പോകുന്നത്. ഇപ്പൊ പലരും ചോദിക്കുന്നുണ്ട് കൃത്യമായിട്ടുള്ള സമയത്ത് വരുന്നില്ലല്ലോ എന്നുള്ളത്. അതിതാണ് കാര്യം. ഓക്കെ, അതുപോലെ നമ്മുടെ തേർഡ് ചാനലൊക്കെ 7 മണി അങ്ങനെയൊക്കെ സമയം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നീങ്ങുന്നുണ്ട്. അപ്പൊ അത് അപ്ലോഡ് ആവാനായിട്ട് ടൈം എടുക്കുന്നത് കൊണ്ടാണ്. ഓക്കെ, റേഞ്ച് ഇഷ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ്. അപ്പൊ ക്ഷമിക്കുക, ഒരുപാട് പേര് ചോദിച്ചു, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് ഇപ്പോ പറയുവാനുള്ളത്? ഓക്കെ, അതിപ്പോ നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം, നോ കോണ്ടാക്ട് ആയിരിക്കാം, അല്ലെങ്കിൽ സെപ്പറേഷൻ പീരീഡിലായിരിക്കാം, ഒരു ബ്രേക്ക് ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഓക്കെ, അപ്പോ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയുവാനുള്ളത് നമുക്ക് നോക്കാം. വൈ എന്ന് പറയുന്ന ഈ ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്പർ 31 ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സണ് ഒരായിരം ചോദ്യങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളായിട്ട് ഇത്രയും സെപ്പറേഷനിലേക്ക് പോകേണ്ടി വന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കും ഈ വ്യക്തിക്കുമിടയിൽ, അതായത് ഈ പേഴ്സൺ പറയുന്നതായിട്ടാണ് നമുക്കിടയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ റിലേഷൻഷിപ്പ് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ വന്നു ചേർന്നു, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിച്ചേർന്നു, ഇത് നല്ല പ്രതീക്ഷയോട് കൂടിയും സ്നേഹത്തോടു കൂടിയുമാണല്ലോ തുടങ്ങി വെച്ചത്, പക്ഷെ അവസാനം ഇത് ഇങ്ങനെയായി പോയി. ഈ ഒരു നിരാശയോട് കൂടി അല്ലെങ്കിൽ ഒരായിരം ചോദ്യങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും എന്തുകൊണ്ട് എന്നുള്ള ഒരു ചോദ്യമാണ്, അതായത് എല്ലാ ചോദ്യത്തിന്റെ മുന്നിൽ എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെയായി, എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ പെരുമാറുന്നു, എന്തുകൊണ്ട് ഇവിടെ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ വന്നു, എന്തുകൊണ്ട് സെപ്പറേഷൻ വന്നു, ഇങ്ങനെയുള്ള ഒരു ചോദ്യങ്ങളാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ചോദ്യചിഹ്നത്തിന്റെ മുന്നിലാണ് ഈ പേഴ്സൺ പകച്ചു നിൽക്കുന്നത്. ഒരുപാട് ചോദ്യങ്ങളുടെ മുന്നിൽ ഉത്തരമില്ലാതെ പകച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇനി ഈ പേഴ്സൺ ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങളുടെ അടുത്ത് നേരിട്ട് ചോദിക്കണം, അല്ലെങ്കിൽ ജസ്റ്റ് ഫോണിൽ കൂടെ ആണെങ്കിലും നിങ്ങളായിട്ട് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനും സാധിക്കാത്തതുമായിട്ടുള്ള ഒരു സാഹചര്യവും കൂടി ആയിട്ടാണ് നമുക്കിതിലൂടെ കാണുവാൻ കഴിയുന്നത്.
ഓക്കെ, അപ്പൊ ടോട്ടലി പറയുകയാണെങ്കിൽ ഈ പേഴ്സണ് നിങ്ങളുമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കണക്ട് ആകാനും പറ്റുന്നില്ല. ഇനിയിപ്പോ കണക്ട് ആയാൽ പോലും ഈ ഒരു ചോദ്യങ്ങൾ ഈ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. Because ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ഈ വ്യക്തിക്ക് മനസമാധാനമായിട്ട് ഒരിടത്ത് ഇരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഒരുപാട് ചോദ്യങ്ങൾ അല്ലെങ്കിൽ എന്തുകൊണ്ട്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനോടും നിങ്ങളോടും താല്പര്യമുള്ളത് കൊണ്ടാണല്ലോ ഈ പേഴ്സണ് ഇങ്ങനെ ഒരു ചിന്ത വരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ കണക്ഷൻ പൊയ്ക്കോട്ടെ, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോട്ടെ എന്നുള്ള രീതിയിൽ ഇരുന്നാൽ മതിയായിരുന്നല്ലോ. പക്ഷേ ഈ പേഴ്സൺ അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ വിട്ടു പൊയ്ക്കോട്ടെ എന്ന് വിചാരിക്കാൻ പറ്റില്ല. കാരണം ഈ പേഴ്സൺ അത്രമാത്രം ആഗ്രഹിച്ചിട്ട് തുടങ്ങി വെച്ചിട്ടുള്ളൊരു കണക്ഷനും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഒരുപാട് സ്നേഹങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളാണ് ഇവിടെ പെട്ടെന്ന് തന്നെ തകിടം മറിഞ്ഞു പോയിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഈ പേഴ്സൺ അതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം ലഭിച്ചേ തീരൂ എന്നുള്ളൊരു വാശിയും കൂടിയാണ് ഈ പേഴ്സൺ ഉള്ളത്. ഓക്കെ, അപ്പൊ ചിലപ്പോ കുറച്ച് ആവേശം കൂടിയിട്ട് ചിലപ്പോ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനും അല്ലെങ്കിൽ ധൈര്യം മുഴുവനും സംഭരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചു എന്ന് വരാം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിന്റെ എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി എന്താണ്? സ്റ്റോം വാർണിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഈ ഒരു കാർഡ് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു പൊട്ടിത്തെറി ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. നമുക്കത് കാണാനായിട്ട് സാധിക്കും അല്ലേ? ഈ ഒരു കാർഡിന്റെ ഒരു അവസ്ഥ തന്നെ എന്താ, ചുഴലിക്കാറ്റ്, അതുപോലെ ഇടിവെട്ട്, പേമാരി, കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് അല്ലേ? അപ്പൊ പക്ഷെ അത് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പേഴ്സണ് പഠിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സോള് പഠിക്കേണ്ടതായിട്ടുള്ള ചില പാഠങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നുണ്ട്. ഓക്കെ, അപ്പോ അതിന് മുന്നോടിയായിട്ട് ഇവിടെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, പൊട്ടിത്തെറികൾ, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള വാക്ക് തർക്കം, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഇവിടെ ഓൾറെഡി നടന്നു കഴിഞ്ഞതായിട്ടാണ് കാണിക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടല്ല എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയത്. അപ്പൊ എന്താന്ന് വെച്ചാൽ നടന്നു കഴിഞ്ഞതായിട്ട്, അതായത് വലിയൊരു കൊടുങ്കാറ്റിന് ശേഷമുള്ള ശാന്തതയിലാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എത്തി നിൽക്കുന്നത്. ഇത് ഈ പേഴ്സണിലേക്ക് പലതരത്തിലുള്ള അറിവുകളും കൊണ്ടുവരുന്നതായിട്ട് കാണിക്കുന്നു. Because ഒരുപാട് മിസ്ഇൻഫോർമേഷൻ കാരണം ഈ പേഴ്സൺ നിങ്ങളെ തെറ്റിദ്ധരിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ മിസ്ഇൻഫോർമേഷൻ എന്ന് പറയുമ്പോൾ തന്നെ തെറ്റായ സന്ദേശങ്ങളാണ് അല്ലെ, തെറ്റായ വിവരങ്ങളാണ്. അത് മറ്റുള്ളവരുടെ അടുത്ത് നിന്നും കിട്ടുമ്പോഴാണ് അവിടെ അത് വിശ്വസിക്കുമ്പോഴും കൂടിയാണ് അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ അങ്ങനെ ഒരു ലെവലിലേക്ക് പോയതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ കൊടുങ്കാറ്റിന് ശേഷമുള്ള ശാന്തത ആയതുകൊണ്ട് തന്നെ അതിൽ പലതും തെറ്റായിരുന്നുവെന്നും ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുള്ള പല അറിവുകളും തെറ്റായിരുന്നു, നുണയായിരുന്നു, അത് തേർഡ് പാർട്ടിയുടെ കാര്യമായിരുന്നു, തേർഡ് പാർട്ടിയുടെ സാന്നിധ്യമായിരുന്നു അവിടെ പ്രശ്നമുണ്ടാക്കിയത് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ സംഭവിച്ചാൽ മാത്രമാണ് അതിനൊരു ഒരു ഒരു തെളിഞ്ഞൊരു തിരിവ് ഉണ്ടാവുകയുള്ളൂ അല്ലെ? ഒരു വകതിരിവ് അല്ലെങ്കിൽ ഒരു സത്യങ്ങൾ പലപ്പോഴും മറഞ്ഞു കിടക്കും അല്ലെ? അത് ചിലപ്പോ ഒരു പൊട്ടിത്തെറിയോട് കൂടിയായിരിക്കും അത് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ നിങ്ങൾക്കിടയിൽ ചിലപ്പോൾ വലിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. ആദ്യമൊക്കെ വളരെയധികം വിഷമം തോന്നിയിട്ടുണ്ടാകാം, നിങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ലെവലിലേക്ക് പോയിട്ടുണ്ടാകാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും എന്താണ്, ഈ വ്യക്തിക്ക് അവസാനം എന്തൊക്കെയോ കാര്യങ്ങൾ കലങ്ങിത്തെളിഞ്ഞു, കലങ്ങിത്തിരിഞ്ഞു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ, ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഒരു കൊടുങ്കാറ്റ്, ഇങ്ങനെ ഒരു വലിയൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ പിന്നിൽ ഒരു നന്മയുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആൻഡ് ഓൾസോ ഈ റിലേഷൻഷിപ്പിന്റെ എനർജി എന്തുകൊണ്ടാണ് ഇടക്കിടക്ക് ഓൺ ആൻഡ് ഓഫ് എനർജിയിലേക്ക് പോകുന്നത് നമുക്ക് നോക്കാം. ഡാർക്ക് തോട്ട്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ പേഴ്സന്റെ സോളില് കുറച്ച് പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതിന്റെ ഒരു തനി ആവർത്തനമായിട്ട് കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ ടോട്ടലി പറയുവാൻ കഴിയുന്നത് ഒരുപാട് ചോയ്സസ് ഉള്ളതായിട്ട് കാണിക്കുന്നു. അതായത് ഈ പേഴ്സണ് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് ബ്ലോക്സ് അല്ലെ, ഒരുപാട് ബ്ലോക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഒരുപാട് ചോയ്സസ് ഉള്ളതായിട്ട് കാണിക്കുന്നു. ആ ചോയ്സസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികളും കൺഫ്യൂഷൻസും നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പേഴ്സന്റെ ലൈഫിൽ ഓരോ കാര്യങ്ങളും വളരെ പെട്ടെന്നാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇമ്മീഡിയറ്റ് ചേഞ്ചിങ് സർക്കംസ്റ്റൻസ് ആണ്. അതായത് വളരെ ശാന്തമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. അതിന്റെ ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷന്റെ ആ ഒരു സ്വഭാവം വളരെ പെട്ടെന്ന് തന്നെ മാറുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷെ ഈ വ്യക്തിയുടെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളാകാം, സ്വരച്ചേർച്ചകളാകാം, വാക്കുതർക്കങ്ങളാകാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്തുള്ള ബുദ്ധിമുട്ടാകാം. അതെന്താണെന്നറിയില്ല, വളരെ പെട്ടെന്ന് തന്നെ സിറ്റുവേഷൻസ് പെട്ടെന്ന് മാറുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പെട്ടെന്നായിരിക്കും ഈ പേഴ്സണ് മൂഡ് സ്വിങ്സ് വരുന്നത്. ഓക്കെ, അപ്പോ അത് ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഇന്ന് അല്ലെങ്കിൽ ഒരാഴ്ചയോളം നിങ്ങളുടെ അടുത്ത് മര്യാദക്ക് സംസാരിക്കുകയാണെങ്കിൽ അടുത്ത രണ്ടാഴ്ച പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ ഇന്ന് 2 ദിവസം മര്യാദക്കാണെങ്കിൽ അടുത്ത ഒരാഴ്ച പ്രശ്നങ്ങളാണ്. ഈ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് വളരെയധികം ഡാർക്ക് തോട്ട്സ് ആണ്, ഇരുണ്ട ചിന്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു നിഗൂഢമായിട്ടുള്ള ചിന്തകളാണ്. അത് ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്താണ് നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പൊ മര്യാദക്കൊരു ഫ്ലോ ആയിട്ട് നല്ല രീതിയിൽ പോകാന്ന് വിചാരിച്ചാൽ പോലും അവിടെ എനർജിക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണിക്കുന്നു.
ഓക്കെ, ഇത്രയും സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് എനർജിയിൽ, അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ഒരു ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ മനസ്സിലൊരു സംതൃപ്തിയില്ലായ്മ ഉണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് മര്യാദക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ലല്ലോ, നിങ്ങളെ സന്തോഷിപ്പിക്കാനും സംതൃപ്തിപ്പെടുത്താനും സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു വിഷമം ഈ വ്യക്തിക്കുണ്ട് എന്നുള്ളത് കാണിക്കുന്നു. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പോകാം. ഈ വ്യക്തി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ആ ഒരു എനർജി എന്താണ്? കരിയർ ഹിസ്റ്ററി ആണ് കാണിക്കുന്നത്. ജോബ് ആൻഡ് വർക്ക് പാറ്റേൺസ് ആണ്. അപ്പൊ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ജോലി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ കരിയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ കരിയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം തടസ്സങ്ങൾ വന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. ഇതിൽ പല പ്രശ്നങ്ങളും ഈ പേഴ്സണെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് പാസ്റ്റ് ലൈഫ് എനർജിയിൽ നിന്നുമാണ്. അതായത് മുജ്ജന്മത്തിലും ഈ പേഴ്സൺ ഇതുപോലെ കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം കഷ്ടപ്പെട്ടിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ജോലിക്ക് വേണ്ടി ഒരുപാട് കാലം പ്രയത്നിച്ചു, പഠിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പക്ഷെ അതിലൊന്നും കൃത്യമായിട്ടുള്ള റിസൾട്ട് ഈ വ്യക്തിക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ ആ സെയിം പാറ്റേൺ റിപ്പീറ്റേഷൻ ആണ് ഈ ഒരു ജന്മത്തിലും ഈ വ്യക്തി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇത് നമുക്കിവിടെ ശക്തമായി തന്നെ കാണാൻ കഴിയുന്നു. സോ ആ ഒരു കാര്യം അല്ലെങ്കിൽ ഈ ഒരു പോയിന്റ് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അല്ലെങ്കിൽ ഈ പേഴ്സണെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ പാസ്റ്റ് ലൈഫ് എനർജി എന്ന് പറയുന്നത് ഇവിടെ വീണ്ടും റിപ്പീറ്റേഷൻ ആയിട്ട് ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. അത് എല്ലാ കാര്യത്തിലുള്ള, പക്ഷെങ്കിൽ പോലും ഈ കരിയർ പരമായിട്ടുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെയധികം ഈ പേഴ്സണെ ബാധിക്കുന്നുണ്ട്. അത് ഈ റിലേഷൻഷിപ്പിലും തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇപ്പോഴും കാരണം ആ കഴിഞ്ഞ ജന്മത്തിൽ ആഗ്രഹിച്ച അതേ ജോലി തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഈ ജന്മത്തിലും ഈ പേഴ്സന്റെ സോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്പാടിലാണ്, അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള, കാരണം ഈ പേഴ്സന്റെ സോളിന് ഇത് നേടിയെടുത്താൽ മാത്രമായിരിക്കും സംതൃപ്തി കിട്ടുന്നത്. മനസ്സിലായോ? അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കഷ്ടപ്പാടും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഈ പേഴ്സൺ അത്രയും ഒരു ഡിസിഷൻ എടുക്കുന്നതായിട്ട് കാണിക്കുന്നില്ല. Because നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോഴാണെങ്കിലും നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ അല്ലെങ്കിൽ പിന്നെ ആവട്ടെ, അല്ലെങ്കിൽ എനിക്ക് കരിയർ പരമായിട്ട് സെറ്റിൽഡ് ആകണം, ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ജോലിയാണിത്, ഇതെനിക്ക് നേടിയെടുക്കണം. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്നുള്ളത് നോക്കാം. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ കാര്യത്തിൽ രണ്ട് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ആദ്യത്തേത് നമുക്ക് ആർക്കേഞ്ചൽ യൂറിയൽ ആണ്. പാഷൻ സ്പിരിറ്റ് കണക്ഷൻ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാകാം, പലപ്പോഴും ഈ പേഴ്സണ് പോലും തോന്നിയിട്ടുണ്ട്, എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളത്.
തീർച്ചയായിട്ടും ഈ ആർക്കേഞ്ചൽ യൂറിയൽ എന്ന് പറയുന്ന ഈ ഒരു ഏഞ്ചലാണ് നിങ്ങൾ രണ്ടുപേരെയും മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും ഇതിലേക്ക് വലിച്ചടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫയറിന്റെ എനർജിയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് കാണാൻ കഴിയുന്നത്. ഈ ആർക്കേഞ്ചൽ യൂറിയൽ എന്ന് പറയുമ്പോൾ ഫയർ ഓഫ് ഗോഡ് ആണ്, തീയുടെ ദൈവമായിട്ടാണ് കാണിക്കുന്നത്, ദേവനാണ്. ഓക്കെ, തീയുടെ ദേവനാണ്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ അട്രാക്ഷൻ, വളരെയധികം പാഷൻ, കമ്പാഷൻ, സോൾ കണക്ഷൻ ഇതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. സോ ഇവിടെ സാഹചര്യങ്ങളൊന്നും തന്നെ ഒരു തടസ്സമല്ല, സോളിന് അതൊന്നും ഒരു തടസ്സമല്ല. എസ്പെഷ്യലി ഈ ഒരു ഏഞ്ചലിന്റെ ഒരു പ്രസൻസും കൂടി ഉള്ളത് കൊണ്ട് തന്നെ മസ്റ്റായിട്ടും നിങ്ങൾ രണ്ടുപേരും എത്രത്തോളം വേറെ വേറെ വഴിക്ക് പോകണം എന്ന് വിചാരിച്ചാലും എഗെയിൻ ഇവിടെ തന്നെ വന്ന് എത്തി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ അത്രയും പാഷനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഉദ്ദേശമല്ല. ഇത് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ള ഒരു ബന്ധമല്ല. ചിലപ്പോൾ ഈ പേഴ്സൺ ഇതിനു മുമ്പ് റിലേഷൻഷിപ്പ് ഒരുപാട് ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷെ അതിൽ നിന്നുമൊക്കെ കാണാൻ പറ്റാത്ത എന്തൊക്കെയോ പ്രത്യേകതകൾ ഈ ഒരു കണക്ഷനിൽ ഉണ്ട് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. നിങ്ങൾ ചിലപ്പോൾ വല്ലപ്പോഴായിരിക്കാം സംസാരിക്കുന്നത്, കാണുന്നത് വല്ലപ്പോഴായിരിക്കാം, കണക്ട് ആവുന്നത് വല്ലപ്പോഴായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങൾക്കിടയിൽ ആ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ട്, ആ ഒരു സോൾ കണക്ഷൻ ഉണ്ട് എന്നുള്ളത് ഈ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട്. സോ അതുകൊണ്ട് ഈ പേഴ്സന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളായിട്ട് എപ്പോഴും കണക്റ്റഡ് ആയിട്ട് നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമാണ്, ആശ്വാസമാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ അത്രയും പോസിറ്റീവ് ആയിട്ടുള്ളൊരു കോംപ്ലിമെന്റും കൂടിയാണ്. മനസ്സിലായോ? അതായത് ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ ഇപ്പൊ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയാണെങ്കിൽ പോലും ഇത് നിർത്തിവെച്ച് കൊണ്ടുപോകാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. ചിലപ്പോ ഈ പേഴ്സൺ അത്രയും അറിയാവുന്ന ഫ്രണ്ട്സിനോടൊക്കെ നിങ്ങൾ ചോദിച്ചാൽ ചിലപ്പോ മനസ്സിലാക്കാൻ പറ്റുമായിരിക്കാം. കാരണം ഈ പേഴ്സൺ മറ്റുള്ളവരോട് പോലും ഇത് തന്നെയായിരിക്കാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എനിക്ക് റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടാന്ന് വെക്കാൻ സാധിക്കില്ല. മനസ്സിലായോ? കാരണം ഈ പേഴ്സൺ എത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്വപ്നങ്ങളിൽ ഒന്നാണ് നിങ്ങളായിട്ടുള്ള ഈ ഒരു കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഈ പേഴ്സണ് വേറെയും ലക്ഷ്യങ്ങളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ആ എത്തിപ്പിടിക്കാൻ അല്ലെങ്കിൽ ആ ഒരു നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളിൽ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ലക്ഷ്യമേ ഉണ്ടാവുള്ളൂ. ആ ലക്ഷ്യങ്ങളിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ലക്ഷ്യം കൂടിയാണ് നിങ്ങളായിട്ടുള്ള കമ്മിറ്റ്മെന്റ്. അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് സോളിറ്റ്യൂഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്.
ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഏകാന്തത കീറി മുറിച്ചത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഒറ്റപ്പെട്ട് ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത്, സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണെ ആ ഒരു ഇരുണ്ട ചിന്തകളിൽ നിന്നും നെഗറ്റിവിറ്റി ആയിട്ടുള്ള സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്നത് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ സാന്നിധ്യം ഈ പേഴ്സൺ അത്രയും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഓക്കെ, യാതൊരു സംശയവുമില്ല. കാരണം നിങ്ങളുടെ സാന്നിധ്യം ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ വേണം, മുന്നോട്ടുള്ള ലൈഫിൽ നിങ്ങൾ വേണം എന്ന് കാണിക്കുന്നു, ആഗ്രഹിക്കുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സന്റെ ഒറ്റപ്പെടല് അല്ലെങ്കിൽ ഈ പേഴ്സൺ ലൈഫിൽ ഒന്നുമല്ലാതായി പോയപ്പോൾ ഉള്ള ആ ഒരു സിറ്റുവേഷൻ പോലും അതിനെ മറികടക്കാൻ സാധിച്ചിട്ടുള്ളത് നിങ്ങൾ കാരണമാണ്. നിങ്ങളെ കൊണ്ട് മാത്രമാണ്, നിങ്ങളാണ് ഒരു മരുന്ന് ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാനുള്ള അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്കാനുള്ള. ഓക്കെ, അപ്പോ അത് തീർച്ചയായിട്ടും ഈ പേഴ്സണ് നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഇത് വളരെ പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സന്റെ ഏകാന്തത നഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ഏകാന്തതയിൽ നിന്നും കീറി മുറിച്ചുകൊണ്ട് ആ ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ഈ പേഴ്സണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർത്തും നിങ്ങളുടെ കഴിവ് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ബന്ധത്തിൽ ഈ പേഴ്സൺ വന്നതോടുകൂടിയാണ് ഈ വ്യക്തിക്ക് അത് സാധ്യമായത്. അപ്പൊ അതൊരു നിസ്സാര കാര്യമല്ല എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. You are my inspiration. അതെ, നിങ്ങളാണ് ഈ പേഴ്സന്റെ പ്രചോദനം എന്നാണ് പറയുന്നത്. You compliment me. Yes, ഈ പേഴ്സന്റെ എന്ത് കാര്യത്തിലും നിങ്ങൾ നല്ല രീതിയിൽ എന്താണ് നല്ല അഭിപ്രായങ്ങൾ പറയും എന്നാണ് പറയുന്നത്. I love the way you run your hands through my hair. അതായത് നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തിയുടെ മുടിയിലൊക്കെ തലമുടിയിലൊക്കെ തലോടുന്നുണ്ടാകാം. അപ്പൊ അതൊക്കെ ഭയങ്കര അധികം ഇഷ്ടമാണെന്ന് പറയുന്നു. I learn something new from you every day. ഒരുപാട് നല്ല നല്ല പുതിയ കാര്യങ്ങൾ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പഠിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. We are a perfect match. അതെ, ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ നല്ലൊരു പെർഫെക്റ്റ് കപ്പിൾസ് ആണ് എന്നാണ് പറയുന്നത്. You would do anything to make me happy. ഈ പേഴ്സണെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എന്തും ചെയ്യുമെന്ന് പറയുന്നു. We can imagine a wonderful future together. നമുക്ക് രണ്ടുപേർക്കും കൂടി ചേർന്നിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്ന് പറയുന്നു. You have the cutest smile on earth. നിങ്ങളുടെ ചിരി വളരെ മനോഹരമാണെന്ന് പറയുന്നു. You forgive me when I do wrong. ഈ വ്യക്തി തെറ്റായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ അതിനെ തിരുത്തും അല്ലെങ്കിൽ ക്ഷമിക്കുമെന്ന് പറയുന്നു. No matter how others see me, you make me feel special. മറ്റുള്ളവർ ഈ പേഴ്സൺ എങ്ങനെയൊക്കെ കണ്ടാലും ഈ പേഴ്സണ് വിഷയമില്ല, പക്ഷെ നിങ്ങൾ ഈ പേഴ്സൺ എപ്പോഴും സ്പെഷ്യൽ ആയിട്ടാണ് കാണുന്നത്. The sparkle in your eyes makes my day. അതായത് നിങ്ങളുടെ കണ്ണുകളിലെ തിളക്കം, ചിലപ്പോൾ നിങ്ങളുടെ കണ്ണുകൾക്കൊക്കെ വളരെ പ്രത്യേകതകൾ ഉണ്ടാകാം, അതൊക്കെ ഈ പേഴ്സണ് വളരെയധികം സന്തോഷമാണ് എന്നാണ് പറയുന്നത്.
ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.